മകളെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ പിതാവിന്റെ ഓട്ടോറിക്ഷ യുവാക്കൾ കത്തിച്ചു. പാലക്കാടാണ് സംഭവം. മേപ്പറമ്പ് രണ്ടാം മൈൽ സ്വദേശി റഫീഖ് അസൈനാറിന്റെ ഓട്ടോറിക്ഷയാണ് മുന്നിരാങ്കുന്ന് സ്വദേശി 28 വയസ്സുള്ള ആഷിഫും പിരിയാരി പള്ളിക്കുളം സ്വദേശി 27 വയസ്സുള്ള ഷെഫീഖും ചേർന്ന് കത്തിച്ചു കളഞ്ഞത്. ഇരുവരെയും ടൗൺ നോർത്ത് പോലീസ് പിടികൂടി. കഴിഞ്ഞ ഒരു മാസമായി വിദ്യാർത്ഥിനിയെ ആഷിഫ് സ്ഥിരമായി ശല്യപ്പെടുത്തുകയായിരുന്നു. മകൾ ഇക്കാര്യം വീട്ടിൽ അറിയിച്ചു. പെൺകുട്ടി വീട്ടിൽ പറഞ്ഞെങ്കിലും ആദ്യമൊക്കെ കുട്ടികളല്ലേ എന്ന രീതിയിൽ വീട്ടുകാർ കാര്യമാക്കിയില്ല. എന്നാൽ പെൺകുട്ടി സംഭവത്തിന്റെ ഗൗരവം പറഞ്ഞതോടെ വീട്ടുകാർക്ക് കാര്യം മനസ്സിലായി. കുട്ടിയുടെ അടുക്കൽ കാർ കൊണ്ട് നിർത്തി ഒപ്പം ചെല്ലാൻ ആവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു തുടങ്ങി. ഇതോടെ പെൺകുട്ടി സ്കൂളിൽ പോകുന്നില്ല എന്ന് തീരുമാനമെടുത്തു. തുടർന്നാണ് പിതാവ് സംഭവം അന്വേഷിക്കാൻ വഴിയിൽ കാത്തുനിന്നത്. പിതാവിനെ കണ്ടതും പ്രതി കാറുമായി കടന്നുകളഞ്ഞു. എന്നാൽ പിന്നാലെ പോയി റഫീഖ് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. തന്റെ ബന്ധുവായ പെൺകുട്ടിയെന്നാണ് ആദ്യമേ പ്രതി പറഞ്ഞത്. എന്നാൽ തന്റെ മകളാണ് എന്ന് പറഞ്ഞതോടെ പ്രതി സ്ഥലത്ത് നിന്ന് കടക്കാൻ ശ്രമിച്ചു. ഇതോടെ റഫീഖ് പ്രതിയുടെ ഫോട്ടോയും കാറിന്റെ ഫോട്ടോയും എടുത്തു. ശല്യം തുടർന്നാൽ പോലീസിൽ പരാതി നൽകുമെന്ന് മുന്നറിയിപ്പും നൽകി. ഈ വൈരാഗ്യത്തിലാണ് ആഷിഫും സുഹൃത്തും ചേർന്ന് റഫീഖിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. തീ കൊടുത്ത ശേഷം പ്രതികൾ ഓടുന്നത് റഫീഖ് നേരിട്ട് കണ്ടിരുന്നു. ഓട്ടോ പൂർണ്ണമായും കത്തിനശിച്ചു. വീടിന്റെ മേൽക്കൂരയിലും ഷീറ്റിലും തീ പടർന്നു. അയൽവാസികളും ചേർന്നാണ് ഒടുവിൽ തീ അണച്ചത്. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. ഇരുവരും ലഹരിക്കടിമപ്പെട്ടാണ് കൃത്യം ചെയ്തതെന്നും വിവരമുണ്ട്. Malayalam television, Palakkad.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.